ഗോതമ്പ് പായസം. വരൂ, വന്നാസ്വദിക്കൂ. പായസം, പായസം, പായസം. പാഴ്സൽ സൗകര്യം ലഭ്യമാണ്. പായസം, പായസം, പായസം.
സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തുന്ന ഒരു ഇക്കായാണ് മുഹമ്മദ് ഇക്ക. മുഹമ്മദ് ഇക്കായുടെ തൊഴിലെന്ന് പറയുന്നത് പായസം, നല്ല ചൂട് പായസം രാവിലെ ഞങ്ങളെ ഓരോരുത്തരിലും എത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. ഓരോ ആളുകൾ ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ മാർഗങ്ങളാണല്ലേ നോക്കുന്നത്. നല്ല പായസം, രാവിലെ ചെറുപയർ പായസം ഞാനൊന്ന് മേടിക്കുവാണ്. അപ്പോൾ ഇക്കാനെ നോക്കി വയ്ക്കാം.
ചൂട് പായസം.
ചൂട് പായസം. ആ, എത്ര നാളായി ഇക്ക ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഇപ്പം ഇത് തുടങ്ങിയിട്ട് ഒരു 1.5 വർഷം ആയിട്ടുണ്ട്.
1.5 വർഷമായിട്ടുണ്ട്.
അതിന് മുമ്പ് മീൻ കച്ചവടമൊക്കെ.
മീൻ കച്ചവടം. എങ്ങനെയുണ്ട് ബിസിനസ്? നന്നായിട്ട് പോകുന്നോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കും.
അതല്ലേ?
സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കും.
അതെ, ഈ പ്രായത്തിലും പണിയെടുക്കാൻ അദ്ദേഹം തയ്യാറാണ്. ഏത് പണിയായിക്കോട്ടെ, ആ പണിക്ക് ഒരു മാന്യതയുണ്ട്, ഒരു മഹത്വമുണ്ട്. സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം. സ്നേഹപൂർവ്വം അനൂപ് കല.